കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വിജ്ഞാപനം ഗവർണർ arif mohammad khan തിരിച്ചയച്ചതോടെയാണ് വീണ്ടും സർക്കാർ വെട്ടിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് വാർഡ് പുനർനിർണയത്തിന് വിജ്ഞാപനം പുറത്തിറക്കാൻ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് സർക്കാർ അയച്ച ഓർഡിനൻസാണ് ഗവർണർ മടക്കിയത്. തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച ഓർഡിനൻസ് മടക്കിയതോടെ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാവാതെ വെട്ടിലായിരിക്കുകയാണ് സർക്കാർ. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് രാജ്ഭവന്റെ നടപടി. പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് ഓർഡിനൻസ് പാസാക്കിയത്. എന്നാൽ ഓർഡിനൻസ് പാസാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്നാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. ഓർഡിനൻസിൽ അനുമതി ലഭിക്കാതെ നിയമസഭാ സമ്മേളനം വിളിക്കാനാകാത്തതിനാൽ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. ചാൻസലർ കൂടിയായ ഗവർണർ നടത്തിയ സർവകലാശാല സെനറ്റ് നിയമനവുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി സർക്കാരും ഗവർണറും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുകയായിരുന്നു. ഈ നിയമ പോരാട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഗവർണർക്ക് കനത്ത തിരിച്ചടി കിട്ടിയ അതേ ദിവസമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനുള്ള ഓർഡിനൻസ് നിയമമാക്കാനുള്ള ബിൽ ഗവർണറുടെ പരിഗണനയ്ക്കായി എത്തുന്നത്. അതോടെ ബിൽ തിരിച്ചയക്കാനുള്ള നിയമവശം തേടുകയായിരുന്നു രാജ്ഭവൻ. കേരള സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ നിയമിച്ചത് ഹൈക്കോടതി റദ്ദ് ചെയ്ത് ഗവർണർക്ക് തിരിച്ചടിയായത് രാഷ്ട്രീയമായി ഉയർത്തിക്കാട്ടുന്നതിനിടയിലാണ് വീണ്ടും സർക്കാരിന് തിരിച്ചടി. ഓർഡിനൻസ് ഗവർണർ തിരിച്ചയച്ചത് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുമെന്നതിനെക്കുറിച്ച് നേരത്തെ നിയമോപദേശം ലഭിക്കാത്തതും സർക്കാരിനെ വെട്ടിലാക്കാൻ കാരണമായി. ചാൻസലർ സ്ഥാനത്തു നിന്നും ഗവർണറെ ഒഴിവാക്കാനുള്ള ബിൽ പാസാക്കിയെങ്കിലും ഗവർണർ ഒപ്പിടാത്തതിനാൽ നിയമമായില്ല. രണ്ട് ബില്ലുകൾ പാസാക്കുകയും മറ്റു ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തതോടെ സർക്കാർ കടുത്ത പ്രതിരോധത്തിലായി. രാഷ്ട്രപതിക്ക് അയച്ച രണ്ട് ബില്ലുകൾ ഒപ്പിട്ടെങ്കിലും മറ്റു ബില്ലുകളിലൊന്നും തീരുമാനം കൈക്കൊള്ളാൻ രാഷ്ട്രപതി ഭവനും തയ്യാറായില്ല. ലോകായുക്തയുടെ ചിറകരിയുന്ന നിയമമാണ് പാസായതിൽ ഒന്ന്. മറ്റു ബില്ലുകളിൽ രാഷ്ട്രപതി ഭവൻ എന്ന് തീർപ്പുണ്ടാക്കുമെന്ന് വ്യക്തമല്ല. ഗവർണറെ സർവകലാശാലയുടെ ചാൻസലർ പദവിയിൽ നിന്നും മാറ്റാനുള്ള ബില്ലാണ് സർക്കാർ പാസാക്കിയ ഏറ്റവും സുപ്രധാന ബില്ല്. ലോകായുക്ത ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ, മിൽമ സഹകരണ bill, search committee expansion bill, സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ, ചാൻസലർ ബിൽ എന്നിവയാണ് സർക്കാർ പാസാക്കി ഗവർണറുടെ അനുമതിക്കായി അയച്ചവ. ഇതിൽ പൊതുജനാരോഗ്യ ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ചു. കേരള governor രാഷ്ട്രപതിക്ക് അയച്ച ഏഴ് ബില്ലുകളിൽ രണ്ടെണ്ണത്തിൽ തീർപ്പ് കൽപ്പിച്ചെങ്കിലും സഹകരണ നിയമ ഭേദഗതി ബിൽ, മിൽമ സഹകരണ ബിൽ, സെർച്ച് കമ്മിറ്റി ഭേദഗതി ബിൽ, ചാൻസലർ ബിൽ എന്നിവ നിയമമാവാത്തതിൽ സർക്കാർ ഏറെ അസ്വസ്ഥരാണ്.
നിലവിലുള്ള സിൻഡിക്കേറ്റ് നിയമം ഭേദഗതി ചെയ്യുന്നതോടെ ചാൻസലർക്ക് സിൻഡിക്കേറ്റ് നിയമനത്തിൽ ഇടപെടാൻ പറ്റാതെയാവും. സർക്കാരിന് നേരിട്ട് നിയമിക്കാവുന്ന തരത്തിലാണ് നിയമ ഭേദഗതി ചെയ്തിരിക്കുന്നത്. സർവകലാശാല സെനറ്റ്, സിൻഡിക്കേറ്റ്, വി സി നിയമനങ്ങളെല്ലാം സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള നിയമങ്ങളാണ് സർക്കാർ ബില്ലുകളാക്കി പാസാക്കി ഗവർണർക്ക് അയച്ചത്. ഗവർണർ ബില്ലിൽ ഒപ്പിടാതെ വന്നാൽ സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല വിധി വാങ്ങാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു സർക്കാർ. എന്നാൽ ഗവർണറുടെ അധികാരം കവരുന്ന ബില്ലിൽ അന്തിമ തീരുമാനം രാഷ്ട്രപതി കൈക്കൊള്ളുന്നതാണ് ഉചിത നിലപാട് സ്വീകരിക്കുകയും ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് അയക്കുകയുമായിരുന്നു. ഗവർണറുടെ ഈ ചടുലമായ നീക്കം സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ നവംബറിലാണ് ഗവർണർ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത്. kerala sarvakalashala സെനറ്റിലേക്ക് എ ബി വി പിക്കാരെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമിച്ചെന്ന ആരോപണവുമായി എസ് എഫ് ഐ രംഗത്തെത്തുകയും ഗവർണറെ വഴിതടയുകയും ചെയ്ത സംഭവം കേരളത്തിൽ ഗവർണർ സർക്കാർ പോര് കടുപ്പിച്ചിരുന്നു. ഗവർണറുടെ നിയമനം രാഷ്ട്രീയ പരിഗണന വെച്ചാണെന്നും സർവകലാശാല നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് യോഗ്യരല്ലാത്ത വിദ്യാർത്ഥികളെ സെനറ്റ് അംഗങ്ങളായി നിയമിച്ച നടപടി റദ്ദു ചെയ്യണമെന്നുള്ള ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. ഗവർണർ നിയമിച്ച നാലുപേരെയും അയോഗ്യരാക്കിയ ഹൈക്കോടതി ആറാഴ്ചക്കുള്ളിൽ നിയമനം നടത്തണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സിൻഡിക്കേറ്റ് നിയമനം സംബന്ധിച്ചും വി സി നിയമനം സംബന്ധിച്ചും സംസ്ഥാനത്ത് നേരത്തെ നിലനിന്നിരുന്ന തർക്കം പുതിയ മാനങ്ങൾ കൈവരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ. എന്ത് തീരുമാനം ഗവർണർ കൈക്കൊണ്ടാലും അതിനെതിരെ സർക്കാർ നീങ്ങും. ഇതേ നിലപാടാണ് സംസ്ഥാന സർക്കാരിനെതിരെ രാജ്ഭവനും സ്വീകരിക്കുക. ഈ നീക്കത്തിന്റെ ഭാഗമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകൾ പുനർവിഭജനം നടത്താനുള്ള ഓർഡിനൻസ് രാജ്ഭവൻ തിരിച്ചയച്ച നടപടി. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഫലത്തിൽ ജൂൺ നാലിന് ശേഷമേ നിയമസഭാ സമ്മേളനം സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാവൂ എന്ന് വ്യക്തം.